Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ സിദ്ധൻ നേരിട്ട് തന്നെ വന്ന് രാജലക്ഷ്മി അമ്മയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം മീനാക്ഷിയല്ല, മറ്റൊരു ആളാണ്. ഒന്ന് മാത്രം ഞാൻ പറയാം, ഇനിയും ഈ കുടുംബത്തിൽ ആപത്തുകൾ സംഭവിക്കും. അതിനെ തടുക്കാൻ ഈശ്വരനോടുള്ള പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും മുന്നിലില്ല. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഏത് കാര്യവും ആലോചനയോടെ മാത്രം ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് ആ സിദ്ധൻ പോകും. പോകുമ്പോൾ സാവിത്രി അവിടെ നിൽക്കുന്നത് സിദ്ധൻ കാണുന്നുണ്ട്. സാവിത്രിയെ അദ്ദേഹം ഒന്ന് നോക്കുന്നുണ്ട്. സാവിത്രിയെ മനക്കണ്ണിലൂടെ കണ്ടതാണ്. സാവിത്രി അല്ലേ എന്ന് സിദ്ധൻ ചോദിക്കുന്നു. അതേന്ന് സാവിത്രിയും. എന്റെ മകളാണെന്ന് രാജലക്ഷ്മി പറയുന്നു. അറിയാമെന്ന് സിദ്ധനും. സിദ്ധൻ പോകാൻ നേരം ഒന്നുകൂടി സാവിത്രി ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. ഇതെന്താ സിദ്ധൻ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞിട്ട് പോയത് എന്ന് മാലതി ചോദിക്കുന്നു. എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞതല്ലേ. സിദ്ധനായാലും മനുഷ്യനായാലും മനുഷ്യനെ തെറ്റുപറ്റും എന്ന് ജഗദീഷ് പറഞ്ഞതാണ് ശരി. ആ കാര്യം മനസ്സിൽ വെച്ചല്ലേ ഇത്രയും നാൾ ഞാൻ മീനാക്ഷിയോട് പെരുമാറിയത്. അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് അദ്ദേഹം തിരുത്തി, അതുപോലെ എനിക്ക് പറ്റിയ തെറ്റ് ഞാനും തിരുത്തണം, അതും എത്രയും വേഗം തന്നെ. ശേഷം കാണിക്കുന്നത് ICUവിന് മുന്നിൽ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട് കുഞ്ഞിനോട്, അച്ഛൻ്റെ അസുഖം മാറി, ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടി കുഞ്ഞിനെ പോയി അച്ഛനെ പോയി കാണാമെന്നൊക്കെ. എൻ്റെ അമ്മ എന്തിയേ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം ആകെ ടെൻഷനോടെ നടക്കുകയാണ് നന്ദിനി. നന്ദിനിയെ മീനാക്ഷി കാണുന്നുണ്ട്. മീനാക്ഷി നോക്കുമ്പോൾ നന്ദിനിക്ക് വളരെ ടെൻഷൻ ഉള്ളതുപോലെയാണ് നടന്നു വരുന്നത്. മുന്നിൽ മീനാക്ഷി ഉള്ളത് പോലും നന്ദിനി കാണുന്നില്ല. അമ്മ ഇതുവരെ എവിടെയായിരുന്നു എന്ന് മീനാക്ഷി ചോദിക്കുന്നു. നന്ദിനി എന്നാൽ അതൊന്നും കേൾക്കാതെ ഡോക്ടർ പറഞ്ഞ കാര്യം വീണ്ടും ആലോചിച്ചിങ്ങനെ ആ ഒരു ഷോക്കിൽ അങ്ങനെ നിൽക്കുന്നു. അമ്മേ, കാർത്തിയേട്ടൻ്റെ അസുഖം മാറിയെന്ന്. ഞാനിപ്പോ ഇവിടുന്ന് എവിടേക്കാണ് ദേവമ്മയ്ക്ക് പോയതെന്ന് അറിയാമോ? അമ്പലത്തിലേക്കാണ്. കാർത്തിയേട്ടനെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാൻ കാർത്തിയേട്ടന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ദേവി എൻ്റെ പ്രാർത്ഥന കേട്ടു. ദേവിക്ക് കേൾക്കാതിരിക്കാൻ സാധിക്കില്ല, കാരണം ഞാൻ അത്രയ്ക്ക് നെഞ്ചു പൊട്ടിയാണ് കരഞ്ഞത്. പക്ഷേ എപ്പോഴും ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോയി. ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഞാൻ ദേവിയെ അവിശ്വസിച്ചു എന്നല്ലേ അർത്ഥം. ആ ഒരു വിഷമേ ഉള്ളൂ എനിക്ക്. പിന്നെ അമ്മയോടൊരു കാര്യം പറയാൻ ഞാൻ മറന്നു. അമ്പലത്തിൽ വെച്ച് ഞാനൊരു പെൺകുട്ടിയെ കണ്ടു, ദേവിയെ പോലൊരു മോള്. അവൾ പറഞ്ഞിട്ട് ഞാൻ സ്വാമിയോട് സംസാരിച്ചു. ആ കുട്ടിയാണ് പറഞ്ഞത് ഞാൻ ദേവി എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന്, ധൈര്യമായി പൊയ്ക്കോളാനും. അപ്പോഴാ ശരിക്കും എൻ്റെ ജീവൻ വീണത്. പിന്നെ നന്ദി പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ ആളെ കാണണ്ടേ. ആ കുട്ടി എങ്ങോട്ട് പോയെന്ന് എനിക്ക് അറിയില്ല ദൈവമേ. ഇതൊക്കെ മീനാക്ഷി വലിയ ഒരു സന്തോഷത്തോടെ പറയുമ്പോഴും നന്ദിനി കേട്ടു എന്നൊരു ഭാവത്തിൽ മാത്രം നിൽക്കുന്നു. പക്ഷെ ഇതൊന്നും കേൾക്കുന്നില്ല. ആ ഷോക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും എൻ്റെ കാർത്തിയേട്ടൻ്റെ അസുഖം മാറിയല്ലോ, എനിക്ക് അത് മതി. അമ്മേ, ഞാൻ പറയുന്നത് വല്ലോ അമ്മ കേൾക്കുന്നുണ്ടോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഞാൻ കേട്ടു എന്ന് നന്ദിനി. ഞാൻ കുറെ നേരമായി സംസാരിക്കുന്നല്ലോ, അമ്മയൊന്നും മിണ്ടുന്നില്ല. അമ്മ വാ, നമുക്ക് കാർത്തിയേട്ടൻ ഉണർന്നോ എന്ന് നോക്കാം. അങ്ങനെ മീനാക്ഷി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കാർത്തിയെ നോക്കാനായിട്ട്. ഈ സമയം ഹോസ്പിറ്റലിലേക്ക് വരികയാണ് മാലതിയും രാജലക്ഷ്മിയും ഒക്കെ. അവിടെ വരുമ്പോൾ മീനാക്ഷി അവിടെ ഇരിക്കുന്നത് രാജലക്ഷ്മി കാണുന്നു. പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് മീനാക്ഷി. നന്ദിനിയും മൈഥിലിയും ഉണ്ട് അവിടെ. മൈഥിലിയും മുത്തശ്ശിയെ കാണുന്നു. ഞാനൊരു ഡ്രാമ കളിച്ചുണ്ടാക്കിയ ക്രെഡിറ്റ് അങ്ങനെ അവള് തട്ടിയെടുക്കണ്ട.
എന്ന് വിചാരിച്ച് മൈഥിലി ഇപ്പോൾ മുത്തശ്ശിയുടെ പിറകെ പോകുന്നു. മുത്തശ്ശി എന്ന് വിളിച്ച്, മോളെ നീ ഇത്രയ്ക്ക് നല്ലവളാണെന്ന് ഞാൻ കരുതിയില്ല. മൈഥിലി പറയുന്നു, കുറച്ചു കാലം കഷ്ടകാലമായിരുന്നു മുത്തശ്ശി. അത് മാറിയത് കൊണ്ടാ മുത്തശ്ശിക്ക് എന്നോടുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറിയത്. നിന്റെ നക്ഷത്രബലവും ജാതകവിധിയും ഞാൻ വൈകിയാണ് മോളെ മനസ്സിലാക്കിയത്. എൻ്റെ കൊച്ചുമകന് ചേർന്ന പെൺകുട്ടിയാണെന്ന് ഞാൻ പണ്ടൊന്നും തിരിച്ചറിഞ്ഞില്ല. ഇതൊക്കെ പറയുമ്പോൾ മീനാക്ഷിയും നന്ദിനിയും വിഷമത്തോടെ നിൽക്കുകയാണ്. എന്നായാലും മുത്തശ്ശി അതൊക്കെ മനസ്സിലാക്കിയല്ലോ, എനിക്ക് സന്തോഷമായി. ഞാൻ ഭാഗ്യവതിയാണെന്ന് മാലതി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അയ്യോ നീ ഭാഗ്യവതി അല്ല മോളെ, നീ പുണ്യവതിയാണ്, പുണ്യവതി. പലപ്പോഴും നിന്നെ ഞാൻ ശകാരിച്ചിട്ടുണ്ട്, ഒരു 1000 വട്ടം ശപിച്ചിട്ടുമുണ്ട്. അതൊക്കെ ഞാൻ ക്ഷമിച്ചു മുത്തശ്ശി, എൻ്റെ മുത്തശ്ശിയല്ലേ, അതൊക്കെ പോട്ടെ. ഞാൻ വരുമ്പോൾ എൻ്റെ കാർത്തി മരണക്കിടക്കയിലായിരുന്നു. എൻ്റെ ഉള്ളൊരുകിയുള്ള പ്രാർത്ഥന ദൈവം കേട്ടു. എന്നെ കണ്ട ആ നിമിഷം കാർത്തിയുടെ അസുഖം മാറി. എന്നോടാണ് കാർത്തി ആദ്യം സംസാരിച്ചത് എന്നും മൈഥിലി പറയുന്നു. എൻ്റെ കൊച്ചുമകന്റെ ജീവൻ രക്ഷിച്ചത് നീയാണ്. എൻ്റെ മോൾക്ക് മുത്തശ്ശി ഒരു സമ്മാനം തരട്ടെ എന്ന് രാജലക്ഷ്മി പറയുന്നു. അത് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. കൈവിരലുകളിൽ കിടക്കുന്ന മോതിരത്തിൽ ഇങ്ങനെ തൊടുന്നുണ്ട് മുത്തശ്ശി. മോതിരം തരികയാണെന്ന് വിചാരിച്ച് ആ വിരലിങ്ങനെ നീട്ടിക്കൊടുക്കുകയാണ് മൈഥിലിയും. എന്നാൽ മൈഥിലിയുടെ കരണത്തൊന്ന് പൊട്ടിക്കുകയാണ് രാജലക്ഷ്മി. അയ്യോ, കണ്ണിന്ന് പൊന്നീച്ച പറന്നോ? മൈഥിലി ഇത് കേട്ട് മാലതി പറയുന്നു, പൊന്നീച്ചയല്ല, അവളുടെ തലേന്ന് ഒരു കിളി പറന്ന് ആകാശത്തേക്ക് പോയി. നീ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ കുടുംബം തകർത്തത്. നീയുമായിട്ടുള്ള കാർത്തിയുടെ വിവാഹമോചനം നടത്താതെ ചെമ്പകമംഗലത്തെ പ്രശ്നങ്ങൾ തീരില്ല. നിന്റെ കഴുത്തിൽ എന്ന് എൻ്റെ കാർത്തി താലി കെട്ടിയോ അന്ന് തുടങ്ങിയതാണ് ചെമ്പകമംഗലത്തെ കഷ്ടകാലം. ദേഷ്യത്തോടെ മൈഥിലി മീനാക്ഷിയെ നോക്കുന്നു. എന്നിട്ട് രാജലക്ഷ്മി മീനാക്ഷിയെ നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പൊന്നു കുഞ്ഞിനെ തെറ്റിദ്ധരിച്ചു, എൻ്റെ മീനാക്ഷി എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ മീനാക്ഷിയെ തലോടുകയാണ് രാജലക്ഷ്മി. അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ് മീനാക്ഷിയും. ഇറങ്ങിപ്പോടി, നിന്നെ എൻ്റെ കൺവട്ടത്ത് കണ്ടുപോകരുത്, നശിച്ച ജന്മം, ഇറങ്ങിപ്പോകാൻ എന്നൊക്കെ ദേഷ്യത്തോടെ മൈഥിലിയോട് രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി അവിടെ നിന്ന് പോകുന്നു. ഇങ്ങ് വാ എന്ന് പറഞ്ഞ് മീനാക്ഷിയെ ചേർത്ത് പിടിക്കുകയാണ് രാജലക്ഷ്മി. എൻ്റെ കുഞ്ഞിനെ മുത്തശ്ശി ഒത്തിരി വേദനിപ്പിച്ചു, ഒത്തിരി കരയിപ്പിച്ചു, മുത്തശ്ശിയോട് മോള് ക്ഷമിക്കണമെന്ന് പറയുന്നു. എന്നിട്ട് രാജലക്ഷ്മി മീനാക്ഷിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നെറുകയിൽ ചുംബനമൊക്കെ കൊടുക്കുന്നു. എൻ്റെ ജയരാമൻ എനിക്ക് തന്നിച്ചു പോയ നിധിയാണ് നീ, ഞാൻ അതറിഞ്ഞില്ല. മോള് മുത്തശ്ശിയുടെ മാത്രമല്ല ചെമ്പകമംഗലത്തെ ഭാഗ്യമാണ്, എൻ്റെ വീടിൻ്റെ ഐശ്വര്യമാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രാജലക്ഷ്മി മീനാക്ഷി വീണ്ടും ചേർത്ത് പിടിക്കുമ്പോൾ മീനാക്ഷിയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഡോക്ടർ, എൻ്റെ കുഞ്ഞിന് എങ്ങനെയുണ്ട് എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് വരെ അത്ഭുതമായി. എന്തോ ഒരു ശക്തി കാർത്തിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കാർത്തിയുടെ പ്രധാന പ്രശ്നങ്ങൾ എല്ലാം മാറി. ഇനി ആരോഗ്യം കൂടി വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് പറയാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. നീ എന്താ മോളെ വല്ലാത്ത ടെൻഷനോടെ നിൽക്കുന്നത്? കുറെ കഷ്ടകാലങ്ങൾ മാറിയില്ലേ, ഇനി എന്താ ടെൻഷൻ? നമുക്ക് ചെമ്പകമംഗലത്തേക്ക് പോകാം. എൻ്റെ മോൾക്ക് മുത്തശ്ശിയുടെ വക സ്വീകരണം ഉണ്ടെന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. നന്ദിനിയും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു ടെൻഷനുണ്ട് മുഖത്ത്. സാവിത്രി ഇങ്ങനെ ഫോൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് മാലതിയും രാജലക്ഷ്മിയും മീനാക്ഷിയും നന്ദിനിയും ഒക്കെ വരുന്നു. എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നുണ്ട് കൊച്ചുമകളെ എന്ന് സാവിത്രി.
സിദ്ധൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ആട്ടിപ്പുറത്താക്കി, സിദ്ധൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേ വിളിച്ച് തിരികെ കയറ്റി. കാർത്തിമോനെ എങ്ങനെ ഇരിക്കുന്ന അമ്മയെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ അവനെ ഏറെക്കുറെ സുഖമായി, ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, നിനക്കും കൂടി അവനെ ഇന്ന് കാണാൻ വരാമായിരുന്നു എന്ന് രാജലക്ഷ്മി പറയുന്നു. ഇത് പറഞ്ഞ് ചേച്ചിയെ വിഷമിപ്പിക്കേണ്ട, ചേച്ചിയും കൂടി വൈകിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാമെന്ന് ജഗദീഷ് പറയുന്നു. അമ്മ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്തിനാ, അകത്തേക്ക് കയറുന്നില്ലേ എന്ന് ജഗദീഷ് പറയുന്നു. കാര്യമുണ്ട് മോളെ, നന്ദിനി പോയി ആരതി എടുത്തോണ്ട് വാ എന്നെ നന്ദിനി പറയുമ്പോൾ മാലതി എടുത്തിട്ട് വാ എന്ന് നന്ദിനി പറയുന്നു. നിനക്ക് എന്ത് പറ്റിയെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് നന്ദിനിയും. ആരതി ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് മാലതി പോകുന്നുണ്ട് അകത്തേക്ക്. കൈമളേട്ടൻ ഇവിടെ ഇല്ലാത്തതിന്റെ സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്. എന്നാലും ഒരു സന്തോഷത്തിന്റെ ദിവസമാണിന്ന്. എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് ഒരുപാട് വേദനിച്ചിവിടെ നിറങ്ങിയതാണ് എൻ്റെ കൊച്ചുമകൾ മീനാക്ഷി. ഇവളെയും കുഞ്ഞിനെയും എനിക്ക് തിരിച്ചു കിട്ടി. എനിക്കൊരു വലിയ കുറ്റബോധമുണ്ട് എൻ്റെ കൊച്ചുമോളെ കരയിപ്പിച്ചതിന്. അതിനുള്ള പ്രായച്ചിത്തം ഞാൻ ചെയ്യും. അതിനു മുമ്പ് സന്തോഷത്തോടെ എൻ്റെ മീനാക്ഷിയെ സ്വീകരിക്കണമെന്ന് രാജലക്ഷ്മി ആരതിയുമായി മാലതി അവിടേക്ക് വരുന്നു. മാലതി തന്നെ ആരതി ഒഴിഞ്ഞ് മീനാക്ഷി അകത്തേക്ക് കയറ്റുന്നുണ്ട്. നന്ദിനി എന്തായാലും ആ വലിയൊരു സത്യം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ ജയറാമൻ പോയിട്ട് 41 ദിവസമായിട്ടേ ഉള്ളൂ. അതിനിടയ്ക്കാണ് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കരയിപ്പിച്ചത്. എൻ്റെ മകൻ്റെ ആത്മാവ് പോലും എനിക്ക് മാപ്പ് തരില്ല. മീനാക്ഷിയോട് ചെയ്തതിന് അമ്മ തന്നെ പ്രതികാര എല്ലാം തിരിച്ചറിഞ്ഞല്ലോ. പിന്നെ എല്ലാവരും ഇപ്പോൾ അകത്തേക്ക് കയറുന്നുണ്ട്. മീനാക്ഷി നന്ദിനി മാത്രം വിഷമത്തോടെ അവിടെ നിൽക്കുന്നു. മീനാക്ഷി നന്ദിനിയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാവരും നോക്കുന്നു. നന്ദിനിയാണെങ്കിൽ സങ്കടത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് മൈഥിലി ഇപ്പോൾ ഇന്ദ്രജയെ കാണുകയാണ്. ആ തള്ളയുടെ അടി എൻ്റെ കരണം പൊളിഞ്ഞു പോയെന്നൊക്കെ മൈഥിലി പറയുന്നു. നീ അനുഭവിക്കണം, പറ്റാവുന്ന അത്ര അനുഭവിക്കണം, എങ്കിലേ നീ അവിടെ ചെന്ന് കയറുമ്പോൾ പ്രതികാരം ഇരട്ടിക്കും. ഇനി ഒരിക്കലും എനിക്ക് ചെമ്പകമംഗലത്തേക്ക് കാലെടുത്ത് വെക്കാമെന്ന് പോലും പ്രതീക്ഷയില്ല. ആ രീതിയിലാണ് അവര് ഇന്ന് എന്നോട് പെരുമാറിയത്. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. മീനാക്ഷി അടിച്ചു പുറത്താക്കിയിട്ട് അവിടെ താമസിക്കണം, എല്ലാവരുടെയും സ്നേഹം പിടിച്ച് എടുക്കണം, കാർത്തികിന്റെ ഭാര്യയായി ജീവിക്കണം, എല്ലാം പോയില്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, നീ ഈ പറഞ്ഞ ആഗ്രഹങ്ങളൊന്നും പോയിട്ടില്ല, അതൊക്കെ ഈ ഇന്ദ്രജ നടത്തിത്തരും. എന്താ നിനക്ക് വിശ്വാസം വരുന്നില്ലേ? ഇനി അത് എങ്ങനെ സാധിക്കുമെന്ന് മൈഥിലി. ഇന്ദ്രജ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ, മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് മൈഥിലിക്ക് ധൈര്യം കൊടുക്കുകയാണ് ഇന്ദ്രജ. ശേഷം കാണിക്കുന്നത് നന്ദിനി മുറിയിലേക്ക് പോവുകയാണ്. ആകെ തകർന്ന നിലയിൽ തന്നെയാണ് നന്ദിനി. അവിടെ ജയറാമിന്റെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്. വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് തന്നെ നന്ദിനി ആ ഫോട്ടോ എടുത്തു. ചതിച്ചില്ലേ, എന്നെ ചതിച്ച് കളഞ്ഞില്ലേ, ചതിച്ചിട്ട് പോയി കളഞ്ഞില്ലേ ജയറാമട്ടൻ? ഈ സമയത്തൊരു ഭാര്യ അല്ല പെണ്ണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താ? അവളുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ സാന്നിധ്യം, സ്നേഹം, സാന്ത്വനം. മുഴു പട്ടിണിയാണെങ്കിലും അരവയറ് മുറുക്കിയെടുത്ത് സന്തോഷത്തോടെ കഴിയും അവൾ. ഒന്നിച്ച് ചിലവഴിച്ച സ്നേഹ നിമിഷങ്ങൾക്ക് വിലയായി എന്ത് വേദനയും സഹിക്കും. ഇതിപ്പോ എന്നെ ഒറ്റയ്ക്കായി പൊയ്ക്കളഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ നന്ദിനി അവിടെ ഇരിക്കുന്നുണ്ട്. എന്നും ജയറാമേട്ടൻ ഇങ്ങനെയായിരുന്നു, മനസ്സറിഞ്ഞ് സ്നേഹിച്ചതാണോ ജയറാമേട്ടൻ ഞാൻ ചെയ്ത തെറ്റ്? ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും ആഗ്രഹങ്ങൾക്കൊപ്പം ജീവിക്കാൻ പരമാവധി ഞാൻ ശ്രമിച്ചു.
എന്റെ യാത്രകൾ പോലും നല്ലൊരു കുടുംബിനിയാകണം എന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ജയറാമേട്ടൻ എന്താ ചെയ്തത്? ഞാൻ അനിയത്തി പോലെ കണ്ട ഒരു പെൺകുട്ടിക്കൊപ്പം ജയറാമേട്ടൻ സന്തോഷമായി ജീവിക്കുമ്പോൾ ഇത് പറയുമ്പോൾ മീനാക്ഷി അവിടെ വരികയും ഈ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. ഞാൻ ഈ ഭൂമുഖത്ത് ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല ജയറാമേട്ടൻ. ഇതൊക്കെ മീനാക്ഷി കേൾക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.